ഉപഭോക്തൃ കോടതി വിധി പാലിക്കാതിരുന്ന പാലേക്കര ടോൾ പ്ലാസ മാനേജിംഗ് ഡയറക്ടർക്കും ദേശീയപാത അതോറിറ്റി പദ്ധതി നിർവ്വഹണ വിഭാഗത്തിനും വാറന്റ് അയക്കാൻ നിർദ്ദേശം തൃശൂർ സ്വദേശി ജോർജ് തട്ടിൽ സമർപ്പിച്ച ഹർജിയിലാണ് ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനി എം ഡിക്കും എറണാകുളത്തെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രോജക്ട് ഇംപ്ലിമെന്റേഷൻ യൂണിറ്റിനും വാറന്റ് അയക്കുവാൻ ഉത്തരവായത് പണികൾ പൂർത്തിയാക്കാത്ത റോഡിൽ യാത്ര ചെയ്തതിന് ടോൾ കൊടുക്കേണ്ടി വന്നുവെന്നും വിവരങ്ങൾ തെളിയാത്ത രസീതി നൽകിയെന്നും ആരോപിച്ച് ജോർജ് തട്ടിൽ ഫയൽ ചെയ്ത ഹർജിയിൽ പതിനായിരം രൂപ നഷ്ടപരിഹാരം നൽകാനും ആവശ്യമായ വിവരങ്ങൾ അടങ്ങുന്ന തെളിച്ചമുള്ള ബില്ലുകൾ ഒരു മാസത്തിനുള്ളിൽ നൽകി തുടങ്ങണമെന്നുമായിരുന്നു വിധി എന്നാൽ വിധി പ്രകാരമുള്ള തുക കമ്പനി ഇതുവരെ നൽകിയില്ല കോടതി പറഞ്ഞ സമയപരിധിക്ക് ശേഷം ടോൾ നൽകി യാത്ര ചെയ്ത ജോർജിന് തെളിച്ചമില്ലാത്ത രശീതി തന്നെയാണ് ലഭിച്ചത് രശീദി ഹാജരാക്കിയ ജോർജ് നടപടി ആവശ്യപ്പെട്ട് ഹർജി ഫയൽ ചെയ്യുകയായിരുന്നു ഉപഭോക്തൃ കോടതി വിധി ലംഘിക്കുന്നത് മൂന്ന് വർഷം വരെ തടവിനും ഒരു ലക്ഷം രൂപ പിഴയും ഈടാക്കാവുന്ന കുറ്റമാണ് തൃശൂർ ഉപഭോക്തൃ കോടതി പ്രസിഡന്റ് സി ടി സാബു അംഗങ്ങളായ എസ് ശ്രീജ ആർ റാംമോഹൻ എന്നിവർ പോലീസ് മുഖേന വാറന്റ് പുറപ്പെടുവിക്കുകയായിരുന്നു ഹർജിക്കാരനു വേണ്ടി അഡ്വക്കേറ്റ് എ ഡി ബെന്നി ഹാജരായി